ഡ്രൈവറാണ് അവിടെ ഇരിക്കണേന്ന്. ഡ്രൈവർ ഇല്ലാതെ വണ്ടി ഓട്ടിക്കുന്നത്. ആ ബെസ്റ്റ്. എവിടെ കൂടെയൊക്കെ വലിക്കണുണ്ടോ? അയ്യപ്പനൊക്കെ നിന്ന് വലിക്കണം അവിടെ നിന്ന്. മാനമായി തിരിഞ്ഞിരുന്നെങ്കിൽ ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തുകൂടിയിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല,
നിങ്ങളെ സേഫ്റ്റിയാണ്.
നമ്മുടെ സേഫ്റ്റി. ആ സാർ,
എവിടെ കയറി കിട്ടിയിട്ടുണ്ടോ? തിരിക്കണം തിരിക്കണം തിരിക്കണം.
നമുക്ക് സ്പെഷ്യലാ. കറങ്ങിയൊക്കെ പോണു.
പോട്ടെ പോട്ടെ, എങ്ങനെയും പോട്ടെ.
ഇതേതെണ്ടി പോണു?
ഇതോ അവിടെ പോകും. അതിൽ പോയി ഇടിച്ച് അവിടെ നിന്ന് കറങ്ങി അങ്ങ് പോകും.
ഓ അങ്ങനെയാണ് കേട്ടോ.
ഈ കയറില്ലെന്നെങ്കിൽ ഇവരെന്തരേ തന്നെ
കയറിട്ടാ പറ്റ പാട്. ഈ മാറ്റിക് മോഡൊന്നും വേണ്ട. 4K 8K എടുക്കാം.
ഉണ്ണിച്ചേട്ടന്റെ ഭാഗത്ത് ഇച്ചിരി താഴ്ന്നു.
കാല് നനഞ്ഞടാ.
ഒയ്ത്തിയടാ പൊട്ട. ഇങ്ങോട്ടോ അവിടെ ആ വേട്ടളയിരുന്ന് ഉറങ്ങണം.
കാല് നനഞ്ഞടാ. ഞാൻ വിചാരിച്ചേ
ഇവിടെ വെയിറ്റ് ചെയ്യടാ. എങ്ങനെയാ?
ഞാൻ ബാക്കിലോട്ട് മറിച്ച് പോണെങ്കിലോ.
ഇല്ല ഇല്ല ഇല്ല.
നീ പിടിക്കണ്ട, നീ പിടിക്കല്ലേ, നീ ഒന്നും ചെയ്യല്ലേ ദേവി.
ഓ
ഇത്
ഇല്ലടാ, ഇത് പൊളിച്ചു നോക്കല്ലേ
നീന്താ അറിയുന്നല്ലോ, കടലിൽ നീന്തി കിടന്നവനാണോ?
ആ ജീവനാ കായംകുളം
ഓ പറഞ്ഞു കേട്ടില്ലേ, കുട്ടഞ്ചിയിലാണ് തുഴഞ്ഞപ്പുറത്ത് പോയെന്ന്.
കായംകുളം കൊച്ചോണിയാണ് നിന്നേടാ പറഞ്ഞു.
ഓ ഇവരിവിടെ വന്നാ നമ്മള് എവിടെ പോയാലും ഇവിടെ ഉണ്ടല്ലേ.
കുമ്പടിയാണോ? എവിടെ പോയാലുണ്ടല്ലോ.
സമയം സമയം.
ഈ ചേട്ടനെ പേടിച്ചോ? ഈ ചേട്ടനെ നോക്കി വെച്ചോ.
എടാ പൊട്ടിയിരടാ, പൊട്ടിയില്ലേ? എന്നിട്ട് നീന്താ അവിടെ നിന്ന്.
ഇതെങ്ങോട്ടാ പോണ്ടേ?
ഇത് മറ്റേ പാതിരമാണല്ലേ ആലപ്പുഴ.
എവിടെ പോയാലും പറ്റിപ്പോയാലോ.
അവൻ കടലുണ്ടാകുന്നതാണ്, പാതിരമണല് വേണ്ട.
കടലുണ്ടോ?
എക്സ്പ്ലോർ ചെയ്യാൻ പോകാനുണ്ടല്ലോ.
ആർട്ടിക്ക, ആർട്ടിക്ക,
വയ്യടാ ചെറുക്കന് വയ്യ.
അന്റാർട്ടിക്ക, ആർട്ടിക്,
അവൻ ഷോർട്ടാണ്, എല്ലാത്തിനും ഷോർട്ടാണ്.
ആർട്ടിക് മുകളിൽ, അന്റാർട്ടിക്ക താഴെ.
അതിൽ പൊളിഞ്ഞ്, അതിൽ പൊളിഞ്ഞ് ഇനിയിപ്പോ കിടക്കും.
പൊത്തിക്കേറി ഞാൻ പൊത്തിക്കേറി.
ഇനിയിപ്പോ
ആർട്ടിക് എന്ന് പറഞ്ഞ മനുഷ്യൻ ഇന്നലെ
എവിടെയും പറ്റിച്ചാണ്, എവിടെ പോയാലും പറ്റിപ്പാണല്ലോ. ഇവിടെ ഒന്നുമില്ലല്ലോ കാണാൻ.
ആ മറ്റേ അവര് പറഞ്ഞിട്ടില്ലേ അവിടെ മന്തിക്കടയുണ്ട്.
നമ്മളോട് ഒരു മാൻഡ്രൊക്കെ ഉണ്ട്.
ഇന്നലെ കണ്ട ആന അറ്റാക്ക്,
ഇന്നലെ കണ്ട ആന വെട്ടി വീണോളാ. മാങ്ങ തേങ്ങ
കാല് മുഴുവൻ ചെളിയായി, കാല് ചെളിയായി.
എന്റെ കാലിലായില്ല. ഞാൻ നേരെ ഒരു ഉപ്പ് വിട്ടത്
ആ ഇനി അങ്ങോട്ട് പോകുമ്പോ എന്തായാലും നനയാം.
എനിക്കില്ല. ആരെന്നെ വിളിക്കുന്നു ഈ സമയത്ത്?
ഇവിടെ റേഞ്ച് ഉണ്ടോടാ? റേഞ്ച് ഇല്ലേ?
കാണുമല്ലോ.
എന്താ
പിന്നെ ഇല്ലെന്ന് പറഞ്ഞു.
ആര് വിളിച്ചാലും ഞാൻ ഫോൺ എടുക്കൂല, ശല്യപ്പെടുത്തില്ല.
എന്താടാ
ശല്യപ്പെടുത്തുന്നു. നിങ്ങൾ എന്നെ വിളിച്ചിരിക്കുന്നു.
അത് ഞാൻ അവിടെ വെച്ച് വിളിച്ചടാ നിന്നെ, മറ്റേ ബസ്സിന്റെ അവിടെ എത്തിയൊക്കെ വിളിച്ചത്.
അതാണ് ഊട്ടിയും കൂടെ ഉള്ളു.
വയനാടും പൂട്ടാൻ പോണത്. വയനാട് പകൽ പൂട്ടി, ആ സൈഡൊക്കെ പൂട്ടി.
ഊട്ടി പോകുമ്പോ ഇവിടെ നിന്ന് മഞ്ഞ് പെയ്തോണ്ടിരിക്കണത് മഴ പെയ്തത്.
ചൂട് മഴ.
തമിഴ്നാട്ടിൽ ഭയങ്കര മഴ കേട്ടോ.
കോളമുണ്ട്, വിഴിഞ്ഞുണ്ട്, പൂവാറുണ്ട്.
കോവളമുണ്ട്, കടൽ കാണാം, പൂവാറുണ്ട്, ഐസ്ലാൻഡ് ഉണ്ട്.
എന്നാ പിന്നെ നിങ്ങൾ ഇത്രയും
പൈസ കൊടുത്ത് വന്നതിന് അവിടെ നിന്നാ പോരായിരുന്നു.
വന്നെ എന്തിന്?
ആർക്ക്?
എന്നാ വണ്ടി ഓട്ടിക്കും, അതുമില്ല. വണ്ടി ഓട്ടിച്ചാ പറയാ എതിരെ പറഞ്ഞവന്റെ കുറ്റമാണ്.
എനിക്ക് വെള്ള വെള്ള ലൈനും ഇഷ്ടമല്ലെന്ന്.
വീട്ടിൽ പിന്നെ കോളങ്ങൾ
അവൻ വേണമെങ്കിൽ മാറട്ടെ, ഞാൻ മാറൂല.
കാലും മടങ്ങി. നിന്നെ കൊല്ലാനാടാ കൊണ്ടുവന്ന അവിടെ. എടാ നീ കാണാൻ വല്ലതും ഉണ്ടോ കേട്ടോ അങ്ങോട്ട്?
ആ പാറക്കെട്ടുകൾ.
ആ നമ്മളെ കോറയിലോട്ടാണ് പോണത്. നിന്റെ തൊപ്പിന്ന് തരുമോ നിന്റെ സ്റ്റൈല്? ഓ എനിക്ക് വേണ്ട.
അപ്പോ
അയ്യോ അതിന് പാമ്പാ ചാടിയത്.
നീ രാവിലെ കുളിച്ചാ?
മൂർഖനെ കൊണ്ടായിരിക്കും.
നീ രാവിലെ കുളിച്ചാ?
അവിടെ രാവിലെ കുളിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇന്നലെ രാത്രി കുളിച്ചിട്ടാണ് കിടന്നത്.
രാത്രിയും കുളിക്കണം, രാവിലെ കുളിക്കണം. എടാ മുതല മുതല മുതല.
മുതല.
അതെന്ത് പൊണ്ണത്തടിയാണ്ട് തൂക്കിയെടുത്തോ അല്ലേ നിങ്ങളെ?
അങ്ങനെ ഇതീ പിടിച്ചാണ് എടുത്തത് മുടിയിൽ. സംഭവം തിരിയുന്നറിയാമോ? ചെറിയൊരു ഗ്യാപ്പ്, ചെറിയൊരു ഗ്യാപ്പ് മൊത്തം കൂടിയത്. ഇവ ഇറങ്ങി അങ്ങ് പോയി. ഇവൻ നീന്താറിഞ്ഞല്ലോ. സ്ലിപ്പറിയാണ്, ആരും പേടിക്കരുത്. പാറയ്ക്ക് അറിഞ്ഞൂടാ S20 ആണോ വിവോ ആണോ. പൊട്ടിയാ പൊട്ടി. അടിച്ച പാറയ്ക്കറിയാം 1+ ആണെന്ന്. പൊട്ടൂല, അടിച്ചങ്ങ് പോയുള്ളൂ.
എന്താ നിമിഷം?
പാറയാണ് കൂട്ടുന്നത്. അവിടെ ഒന്നും പോകാൻ പാടില്ലല്ലോ. കയറൊക്കെ വേണ്ട.
ഉണ്ണിയല്ല അത്.
ഇതിന് ഈ